നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. ജീവിതപാഠം എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ആരാണ് യഥാർത്ഥ സുഹൃത്ത് എന്ന് നമുക്ക് നോക്കാം. ജീവിതത്തിൽ പലർക്കും നമ്മെ സുഹൃത്ത് എന്ന് വിളിക്കാൻ സാധിക്കും. പക്ഷേ യഥാർത്ഥ സുഹൃത്ത് ആരെന്ന് തിരിച്ചറിയാൻ ചില അടയാളങ്ങളുണ്ട്. സന്തോഷത്തിലും ദുഃഖത്തിലും കൂടെ ഉണ്ടാകുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്. സന്തോഷകാലത്ത് മാത്രം വരുന്നതല്ല, കഷ്ടപ്പാടിലും നമ്മെ വിട്ടുപോകാത്തവനാണ് യഥാർത്ഥ സുഹൃത്ത്. സ്വന്തം പ്രയോജനത്തിനായിട്ടല്ല, സുഹൃത്തിൻ്റെ സന്തോഷത്തിനും പുരോഗതിക്കും വേണ്ടി ചിന്തിക്കുന്നവൻ ആകണം. സ്വാർത്ഥതയില്ലാതെ സ്വന്തം ലാഭനഷ്ടം ഉണ്ടാകുമെങ്കിലും നമ്മെ സഹായിക്കുവാൻ തയ്യാറാകുന്ന ഒരാളായിരിക്കണം. യഥാർത്ഥ സുഹൃത്ത് നമ്മെ തെറ്റ് ചെയ്താലും പുഞ്ചിരിച്ചുകൊണ്ട് നോക്കുന്നവനല്ല, ധൈര്യത്തോടെ മുന്നിൽ നിന്ന് തെറ്റ് കാണിച്ചു തരുന്നവനാണ്. കാരണം അവൻ നമ്മെ വളരാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ രഹസ്യങ്ങൾ, നമ്മുടെ ദുർബലതകൾ ഒരിക്കലും പുറത്തു പറയാത്തവൻ ആകണം. വിശ്വാസം കൈവിടാത്തവൻ, പകരം നമ്മെ സുരക്ഷിതമായി കരുതുന്നവനും ആകണം. ജീവിതയാത്രയിൽ കരുത്ത് നൽകുന്നവൻ, നമ്മൾ ഇടറുമ്പോൾ കരം പിടിച്ചെഴുന്നേൽപ്പിക്കുന്നവൻ, വിജയിച്ചാൽ ഹൃദയം നിറഞ്ഞ് കൈയടിക്കുന്നവൻ, ഇങ്ങനെയാണ് ഒരു യഥാർത്ഥ സുഹൃത്ത് ആവേണ്ടത്. ജീവിതവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞാൽ വിദ്യാർത്ഥി ജീവിതത്തിൽ യഥാർത്ഥ സുഹൃത്തുണ്ടെങ്കിൽ പഠനത്തിനും വളർച്ചയ്ക്കും പ്രചോദനമാകും. ജോലി സ്ഥലത്ത് യഥാർത്ഥ സുഹൃത്തുണ്ടെങ്കിൽ സമ്മർദ്ദവും ഏകാന്തതയും കുറയും. കുടുംബത്തിൽ പോലും യഥാർത്ഥ സുഹൃത്ത് ഭർത്താവ്, ഭാര്യ, സഹോദരൻ, മകൻ എന്നിങ്ങനെ ബന്ധങ്ങളിൽ കൂടിയും നമുക്ക് സുഹൃത്തുക്കൾ ആയി ലളിതവും സന്തോഷവുമായ ഒരു ജീവിതം ഉണ്ടാക്കിയെടുക്കാം. യഥാർത്ഥ സുഹൃത്ത് ജീവിതവുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ അത് വെറും സുഹൃത്ത് ബന്ധം മാത്രമല്ല, ജീവിതത്തെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന അദൃശ്യ ശക്തിയാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ജീവിതത്തിൽ പലരും നമ്മെ സമീപിക്കുന്നത് ഒരു പ്രയോജനത്തിനായിട്ടായിരിക്കും. പക്ഷേ യഥാർത്ഥ സുഹൃത്ത് അദ്ദേഹത്തിന് ഒരു പ്രയോജനവും കിട്ടാതിരുന്നാലും നമ്മെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കും. തെറ്റുകൾ തിരുത്തുന്ന ഒരു കണ്ണാടിയായിട്ട് മാറും അദ്ദേഹം. ജീവിതം നമ്മെ തെറ്റുകളിൽ തള്ളിക്കൊണ്ടു പോകുമ്പോഴും യഥാർത്ഥ സുഹൃത്ത് നമ്മെ കൈപിടിച്ച് നേർവഴിയിൽ നടത്തുന്നു. ഒരു യഥാർത്ഥ സുഹൃത്ത് ഇല്ലാത്തപ്പോൾ ജീവിതം നേരിടുന്ന പ്രതിസന്ധികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയാണ് ഏറ്റവും പ്രയാസമായിട്ടുള്ള കാര്യം. ജീവിതത്തിലെ സന്തോഷം, വിഷാദം, രഹസ്യം ഇവ പങ്കിടാൻ ഒരാളുമില്ലെങ്കിൽ ഉള്ളിലെ ഭാരങ്ങൾ കൂട്ടിവെച്ച് ഒരു ഒറ്റപ്പെടലും മനോവിഷമവും വർദ്ധിക്കുന്നു. ഇതോടെ ജീവിതം ഭാരമായി തോന്നുന്നു. തെറ്റുകൾ തിരിച്ചറിയാൻ ആരുമില്ലാതെയായി വരുന്നു. നമ്മൾ തെറ്റായ വഴിയിൽ പോകുമ്പോൾ തിരിച്ചറിഞ്ഞ് നിലനിർത്താനുള്ള ഒരു കൈത്താങ്ങായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് നമ്മൾക്ക് അവിടെ നഷ്ടമാകുന്നത്. സ്വന്തം കാര്യങ്ങൾ പങ്കിടാൻ ഒരാളുമില്ലാത്തപ്പോൾ ഉള്ളിൽ ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല എന്ന ധാരണ വളരുന്നു. അതോടെ ജീവിതം സംശയത്തിലും ഭയത്തിലും കുടുങ്ങുന്നു. ഒരിടത്തു നിന്നും സഹായം കിട്ടാതെ പോകുന്നു.
ജീവിതത്തിൽ തളർച്ചയും നിരാശയും വേഗം പിടിപെടും. ജീവിതയാത്ര വിരസമായി പോകും. യാത്രയിൽ പങ്കുവെക്കുവാൻ ഒരാളില്ലെങ്കിൽ അല്ലെങ്കിൽ വിജയങ്ങളും ആഘോഷങ്ങളും പരിപൂർണമായി ആസ്വദിക്കാനും കഴിയാത്ത അവസ്ഥയുണ്ടാകുന്നു. സുഹൃത്തില്ലാത്ത ജീവിതം ഉണങ്ങിപ്പോയൊരു മരച്ചില്ല പോലെയാണെന്ന് നമുക്ക് കരുതാം. അതുകൊണ്ട് യഥാർത്ഥ സുഹൃത്ത് ഇല്ലെങ്കിൽ ജീവിതം ഒറ്റപ്പെട്ടതുപോലെ ആയിത്തീരുന്നു. ഒരാളുടെ ജീവിത വിശ്വാസങ്ങൾ, ചിന്താഗതികൾ, മൂല്യങ്ങൾ എന്നിവയെല്ലാം നമ്മളുമായി ഒത്തുപോകുന്ന ഒരാളായിരിക്കണം നമ്മുടെ യഥാർത്ഥ സുഹൃത്ത്. നല്ല സുഹൃത്ത് വിജയത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ആഘോഷത്തിൽ മാത്രമല്ല, പരാജയത്തിലും ദുഃഖത്തിലും ഒപ്പമുണ്ടാകും. കഷ്ടസമയത്ത് പിന്മാറുന്ന സുഹൃത്ത് എന്ന് ആളെ നമുക്ക് വിളിക്കാൻ പറ്റില്ല. യഥാർത്ഥ സുഹൃത്ത് നമ്മുടെ സ്വപ്നങ്ങൾക്കായി കരുതും, മുന്നോട്ട് പോകാൻ പ്രോത്സാഹിപ്പിക്കും. ജീവിതയാത്രയിൽ ഇത്തരക്കാരാണ് നമ്മെ ഉയർത്തിപ്പിടിക്കുന്നത്. ചുരുക്കത്തിൽ യഥാർത്ഥ സുഹൃത്ത് നമ്മുടെ ജീവിതത്തെ ലാഭനഷ്ടം കണക്കുകളില്ലാതെ സ്നേഹവും കരുത്തും നൽകി നമ്മുടെ ജീവിതം നിറയ്ക്കുന്ന ഒരു നല്ല ആളായിരിക്കും. ഇത്രയും നാളത്തെ ജീവിതാനുഭവങ്ങൾ കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതി ഞാൻ ഇവിടെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.